ഞാൻ ഒന്നാം തിയതി പുതിയ ഹൗസിലേക്ക് പോകും. അവിടെ ഞാനുള്ളപ്പോഴൊക്കെ വന്ന് കാണാം. ഇവിടെ മുൻകൂട്ടി അറിയിച്ചാലേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ, കാരണം ഓഫീസ് വർക്ക്സ്. അവിടെ അല്ലാതെയും കാണാം. മുൻകൂട്ടി അറിയിച്ചാൽ എളുപ്പമായിരിക്കും, അത്ര തന്നെ.
എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
യാ, ഷുവർ.
പിതാവ് ഇരുപത്തിയൊൻപത് വർഷക്കാലം രൂപതയെ നയിച്ചു, പടിയിറങ്ങുന്നു, നല്ലൊരു ഇടയനെ തന്നിട്ട് ഇറങ്ങുന്നു. എങ്ങനെ പിതാവ് പ്രതികരിക്കുന്നു ഈ അവസരം?
ഇരുപത്തിയൊൻപത് വർഷം ദൈവകൃപയാൽ സ്നേഹത്തിലും സാഹോദര്യത്തിലും മുന്നോട്ട് പോകാൻ സാധിച്ചു. ദൈവജനത്തെ അങ്ങനെയാണ് നയിക്കേണ്ടതെന്ന് സഭ പൊതുവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ സ്നേഹത്തോടെ രൂപതയെ നയിക്കുവാൻ സെൽവരാജൻ പിതാവിന് തീർച്ചയായിട്ടും സാധിക്കും. എല്ലാ വൈദികരും സന്യസ്തരും അൽമായരും ഒരേ മനസ്സോടെ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്കിനിയും കൂടുതൽ വേഗതയിൽ കൂടുതൽ ശക്തിയോടെ രൂപത മുന്നോട്ട് പോകട്ടെ എന്നതാണ് എൻ്റെ ആശംസ, പ്രാർത്ഥന, ആഗ്രഹം എല്ലാം.
രൂപത വിശ്വാസികളോട് പിതാവ് പറയാനുണ്ട്?
രൂപത വിശ്വാസികൾ മുൻകാലങ്ങളെപ്പോലെ സ്നേഹത്തിലും ഐക്യത്തിലും പ്രവർത്തിക്കണം. ഇടവകളിലും രൂപതയോട് ചേർന്നും. വിശ്വാസികൾ എത്രയധികമായി സഭയോട് ചേർന്ന് നിൽക്കുന്നുവോ അത്രയധികമായ ദൈവാനുഗ്രഹം ലഭിക്കും. അങ്ങനെ ദൈവാനുഗ്രഹം ലഭിക്കുമ്പോൾ മാത്രമേ രൂപത വളരുകയുള്ളൂ, രൂപതയ്ക്ക് മഹത്വമുണ്ടാവുകയുള്ളൂ. ഈ കാര്യങ്ങൾ ഞാൻ പിന്നീടൊരിക്കൽ എല്ലാവരോടും പറയാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. അങ്ങനെ നമുക്ക് പറയാൻ സാഹചര്യം വരുന്നുണ്ട്, ഞാനങ്ങനെ പറയാം.
ഈ ഏ, പ്രത്യേകിച്ച് ഇവിടെ തന്നെ കാണുമോ പിതാവിനെ? കാണാൻ താല്പര്യമുള്ളവർക്ക് എവിടെ കാണും പിതാവ്?
ഞാൻ ഒന്നാം തിയതി പുതിയ ഹൗസിലേക്ക് പോകും. അവിടെ ഞാനുള്ളപ്പോഴൊക്കെ വന്ന് കാണാം. ഇവിടെ മുൻകൂട്ടി അറിയിച്ചാലേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ, കാരണം ഓഫീസ് വർക്ക്സ്. അവിടെ അല്ലാതെയും കാണാം. മുൻകൂട്ടി അറിയിച്ചാൽ എളുപ്പമായിരിക്കും, അത്ര തന്നെ.
എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
യാ, ഷുവർ. മാത്രമല്ല, ഞാൻ പിൻവാങ്ങുന്നില്ല, ഞാൻ ഇവരുടെ കൂടെ നടക്കും എല്ലാ കാര്യങ്ങളും. കാരണം കുറേ നാൾ അങ്ങനെ നടക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഉണ ഈ ഉണർവ് നിലനിർത്താൻ സാധിക്കും. Thank you.
Thank you പിതാവ്, thank you very much.